കുപ്രസിദ്ധ ഗുണ്ട കായ്ക്കുരു രാഗേഷ് റിമാൻഡിൽ. പെരിങ്ങോട്ടുകര സ്വദേശിനിയായ കാതിക്കുടത്ത് വീട്ടിൽ അറുപത്തിമൂന്ന് വയസ്സുള്ള ലീലയെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിലാണ് നിരവധി ക്രിമിനൽ കേസിലെ പ്രതിയും ഗുണ്ടയുമായ പെരിങ്ങോട്ടുകര സ്വദേശിയായ അയ്യാണ്ടി വീട്ടിൽ കായ്ക്കുരു എന്ന് വിളിക്കുന്ന മുപ്പത്തിയേഴ് വയസ്കാരനായ രാഗേഷിനെ അന്തിക്കാട് പോലീസ് അറസ്റ്റ് ചെയ്ത്. പെരിങ്ങോട്ടുകര സ്വദേശിനിയായ പറമ്പിൽ വീട്ടിൽ സൗമ്യയുടെ മകൻ ആദിത്യകൃഷ്ണ കായ്ക്കുരു രാഗേഷിന്റെ സംഘാംഗങ്ങളെ തെറി പറഞ്ഞതിനുള്ള വൈരാഗ്യത്താൽ കായ്ക്കുരു രാഗേഷിന്റെ സംഘാംഗങ്ങളായ മുപ്പതുകാരനായ ഷാജഹാൻ, ഇരുപത്തിമൂന്നുകാരനായ ശ്രീബിൻ എന്നിവർ മാർച്ച് പതിനേഴാം തീയതി വൈകിട്ട് നാലര മണിക്ക് പെരിങ്ങോട്ടുകരയിലുള്ള സൗമ്യയുടെ വീടിന്റെ മുറ്റത്തേക്ക് വടിവാൾ കൈവശം വച്ച് അതിക്രമിച്ചു കയറി. സൗമ്യയോട് മകൻ ആദിത്യകൃഷ്ണ എവിടെയാണ് എന്ന് ചോദിച്ചപ്പോൾ ഇവിടെയില്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് സൗമ്യയോട് അവനെ കിട്ടിയില്ലെങ്കിൽ നിന്നെ വെട്ടിക്കൊല്ലുന്നുവെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയായിരുന്നു. ബഹളം കേട്ട് അവിടേക്ക് വന്ന തൊട്ടടുത്ത് താമസിക്കുന്ന സൗമ്യയുടെ വല്യമ്മയായ ലീലയെ ഷാജഹാൻ വടിവാൾ കൊണ്ട് ഇടത് കൈപ്പത്തിയുടെ മുകളിലായി വെട്ടി പരിക്കേൽപ്പിച്ചു. ഷാജഹാനെയും ശ്രീബനെയും കൃത്യത്തിന് പ്രേരിപ്പിച്ചേച്ചത് കായ്ക്കുരു എന്ന് വിളിക്കുന്ന രാഗേഷാണെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ഇയാൾ ഈയടുത്താണ് കാപ്പ കേസ് കഴിഞ്ഞ് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയത്. സംഭവത്തിനു ശേഷം പുതിയ സുഹൃദ് വലയത്തിലൂടെ എറണാകുളം ജില്ലയിലെ തൃക്കാക്കരയിൽ ഒളിവിൽ കഴിഞ്ഞ് വരികയായിരുന്നു. ഇയാളുടെ ഒളി സങ്കേതത്തെപ്പറ്റി തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ഒ കൃഷ്ണകുമാർ ഓധരന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് തൃക്കാക്കരയിൽ നിന്ന് ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു.